Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ നഗരസഭയിലേക്ക് 17-ാം വാർഡിൽ അനുമോദന സദസ് നടത്തി. യോഗത്തിൽ വാർഡ് കൺവീനർ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തുകൊണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അർഹതപ്പെട്ട വ്യക്തിത്വങ്ങൾക്ക് ആദരവ് നൽകാനുള്ള മനസ്സ് എന്നത് ഒരു ചെറിയ കാര്യമല്ല. നമ്മുടെ നാടിൻ്റെ ഭാവി വാഗ്ദാനമാണ് ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്ന +2, SSLC പരീക്ഷയിലെ ഉന്നത വിജയം നേടിയ കൊച്ചുമക്കൾ. അതോടൊപ്പം തന്നെ ആശാ വർക്കർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ. എനിക്ക് ആദ്യം പറയാനുള്ളത് എൻ്റെ കൊച്ചുമക്കളോടാണ്. ഈ നാടിൻ്റെ വരും കാലത്തെ മുഖങ്ങളാണ് നിങ്ങൾ. അത് നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. എൻ്റെ കൊച്ചുകുട്ടികളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നിങ്ങൾ ആരെങ്കിലും ദൈവത്തിനെ കണ്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈവയ്ക്കുക. മക്കൾ ആരെങ്കിലും ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? വിദ്യാർത്ഥികളോടല്ല ചോദ്യം.
പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പരിപാടിയിൽ രേഖസൽ പ്രകാശ്, കെ ആർ വിദ്യാസാഗർ, പരമേശ്വരൻകുട്ടി, ഒ എൻ ജയദേവൻ, ഗീതാറാണി എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ബെൻസൺ നന്ദി പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ SSLC, +2 വിജയിച്ച എല്ലാ കുട്ടികളെയും ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, ആശാ വർക്കർ എന്നിവരെ ആദരിച്ചു.
അൽന, സഞ്ജയ്, യാദവ്, ഇന്ദ്ര, ഗൗരി ലക്ഷ്മി, അഭിനവ് ആർ പ്രഭു. നോബൽ.
ശബരി.